ആദ്യം നമ്മൾ ചെയ്യുന്നത് നമുക്ക് landscape ചെയ്യാനുള്ള സ്ഥലം ദാ വളരെ റെഡിയായിട്ട്, അതായത് ലെവലായിട്ട് നമ്മൾ മണ്ണൊക്കെ അപ്ലൈ ചെയ്ത ശേഷം ദാ അടിപൊളിയായിട്ട് നമ്മൾ നിരപ്പാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് നമുക്ക് ചെടികളും അതേപോലെ തന്നെ ഫലവൃക്ഷങ്ങളൊക്കെ വെക്കാനുള്ള ഭാഗങ്ങളിൽ ഇതേപോലെ കുഴിയെടുത്തതിന് ശേഷം നമ്മൾ ദാ ഫലവൃക്ഷങ്ങൾ വെക്കുന്നുണ്ട്. അതേപോലെ ചെടികൾ വെക്കാനുള്ള ഭാഗങ്ങളിൽ നമ്മൾ ചെടികളും വെക്കുന്നുണ്ട്. ഈ മണ്ണ് നിരപ്പാക്കുമ്പോൾ നമ്മൾ ഈ മണ്ണിൽ അടിവളങ്ങളൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. കാരണം ഈ അടിവളങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൽ കളകൾ വളരെ വേഗം വളരാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അടിവളങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഇതേപോലെ നമ്മൾ ഫലവൃക്ഷങ്ങൾക്ക് നമുക്ക് കുറച്ച് അടിവളങ്ങളൊക്കെ കൊടുക്കാം. അല്ലാത്ത ഈ പുല്ല്, അതായത് നമ്മുടെ ഗ്രാസ് വിരിക്കേണ്ട ഭാഗങ്ങളിൽ നമ്മൾ അടിവളങ്ങളൊന്നും കൊടുക്കുന്നില്ല. മണ്ണ് മാത്രം അത് ഇതേപോലെ ചൊരിഞ്ഞു കൊടുത്തതിന് ശേഷം അത് നമ്മൾ ദാ ഇതേപോലെ ലെവലായിട്ട് നന്നായിട്ട് ദാ നിരപ്പ് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. ആദ്യം നമ്മൾ അടിഭാഗത്ത് വരുന്ന മണ്ണൊക്കെ നമ്മളൊന്ന് കിളച്ചെടുത്തിട്ടുണ്ട്. പുതിയ മണ്ണ് ഇടുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഈ മണ്ണും ഇട്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ മണ്ണ് നിരപ്പാക്കിയ ശേഷം നമ്മളിതാ ഇതേപോലെ നമ്മുടെ ഗ്രാസ് ദാ ഇതേപോലെ ആ ഷീറ്റ് നമ്മളിതാ ഇതേപോലെ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് ഇതേപോലെ അടിച്ചമർത്തി റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെയാണ് നമ്മളിത് ഫുള്ളായിട്ട് വിരിച്ച് എടുക്കുന്നത്. വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നത്, അതേപോലെ ചിതൽ വരാതിരിക്കാനുള്ള മരുന്നൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഈ ഗ്രാസ് ഇതേപോലെ വെച്ചതിന് ശേഷം നമ്മളൊന്ന് നനച്ചൊക്കെ കൊടുത്ത് അതൊന്ന് പിടിച്ചു വരുമല്ലോ. ഒരു ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിതിന് വളങ്ങളും അതേപോലെ തന്നെ ഇതിൻ്റെ മരുന്നുകളൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അത് മുകൾ ഭാഗത്തായിട്ടാണ് നമ്മൾ അത് ചെയ്ത് കൊടുക്കുന്നത്. Pearl grass ആണ് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം നമുക്കിത് ചെയ്തെടുക്കാനുണ്ട്. ഈ വീടിൻ്റെ മുൻഭാഗം അതേപോലെ തന്നെ പിറകു ഭാഗമൊക്കെ നമ്മളിത് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഈ Pearl grass തിരഞ്ഞെടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഇതിന് വില കുറവാണ്, പിന്നീട് ഇതിന് നമുക്ക് മെയിൻ്റനൻസ് കൂടുതൽ വേണ്ട, ഇത് നന്നായിട്ട് വളർന്നോളൂ. അതായത് കൂടുതൽ വളമോ മരുന്നോ ഒന്നും കൊടുക്കാതെ തന്നെ ഇത് നന്നായിട്ട് വളർന്നോളൂ. ഇതിൽ കളകൾ വളരുന്നത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഇത് വളർന്നോളൂ. പിന്നെ നമുക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ, അതായത് ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ നമ്മളിതൊന്ന് അതായത് വെട്ടി ലെവലാക്കി കൊടുക്കുകയും ചെയ്യേണ്ടി വരും. അപ്പോൾ അത് വീടിൻ്റെ മുൻഭാഗം നമ്മൾ വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് മുറ്റത്ത് നമുക്കിത് ഇനി നമുക്ക് കട്ട വരാനുള്ളതാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ അതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഗ്രാസ് വിരിച്ചെടുക്കുന്നത്. ഇതേപോലെ ഫലവൃക്ഷങ്ങളൊക്കെ നമുക്ക് അവിടെ അവിടെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. സപ്പോട്ട, അതേപോലെ തന്നെ മാവുകൾ, പ്ലാവുകളൊക്കെ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള ഭാഗങ്ങളാണ് നമ്മൾ ഇതേപോലെ അത് ഗ്രാസ് വിരിച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇത് ഗ്രാസ് വിരിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഫലവൃക്ഷങ്ങളൊക്കെ കൊടുത്ത ഭാഗങ്ങളിൽ വേണമെങ്കിൽ നമുക്ക് വളമൊക്കെ ചെയ്യുന്ന ഭാഗം നമുക്ക്, അതായത് റൗണ്ടിൽ നമുക്കത് കട്ട് ചെയ്ത് ഗ്രാസ് വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കിയെടുക്കാം. അതേപോലെ തന്നെ മുൻഭാഗത്ത് നമ്മൾ ഇതേപോലെ ചെടികളൊക്കെ കൊടുക്കുന്നുണ്ട്. ചെടികളൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്രാസ് വിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് വീടിൻ്റെ സിറ്റ് ഔട്ടിനോട് ചേർന്ന ഭാഗമാണ് നമ്മൾ ഇതേപോലെ ചെടികളൊക്കെ കൊടുത്തതിന് ശേഷം ഗ്രാസ് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ ഈ വീടിൻ്റെ പിറകു ഭാഗങ്ങളിലൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്, ചെടികൾ വെച്ച് ഗ്രാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗങ്ങളും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല, കാരണം എല്ലാ ഭാഗവും നമ്മൾ ഏകദേശം ഒരേപോലെ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നമ്മുടെ ഗ്രാസൊക്കെ വിരിച്ചതിന് ശേഷം ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞു ഒരു മാസത്തിന് ശേഷമുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെറിയ രീതിയിൽ നമ്മളൊന്ന് പുല്ല് വെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇതിനേക്കാൾ കൂടുതൽ ഇത് വളർന്നിരുന്നു. അപ്പോൾ ഇത് ചെറിയ രീതിയിൽ നമ്മളിതാ ഒന്ന് പുല്ല് വെട്ടിയെടുത്തതാണ്. അപ്പോൾ ആ ഗ്രാസൊക്കെ ഇതാ കളകളൊക്കെ നമ്മൾ കുറേ പറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കള കളകളൊക്കെ അവിടെ അവിടെ ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ പറിച്ചെടുക്കുന്നുണ്ട്. മൂവായിരത്തഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റ് നമ്മൾ ഇവിടെ ഗ്രാസ് ഇതേപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കൂടുതൽ പണിയാളുകളെ വെച്ചിട്ടൊന്നുമല്ല നമ്മൾ ചെയ്തത്. അതായത് നമ്മളും അതേപോലെ തന്നെ വീട്ടുകാരും പിന്നെ സുഹൃത്തുക്കളും എല്ലാവരും കൂടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്തെടുത്തത്. അപ്പോൾ നമ്മുടെ ഈ ലാൻഡ്സ്കേപ്പിങ്ങും അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ എത്തിക്കുക, അതേപോലെ ലൈക്ക് തരിക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ സ്നേഹത്തോടെ ബൈ ബൈ. ചില ഭാഗങ്ങളിലേക്ക് അതാ ഇതേപോലെ ഗ്രാസ് വളരാതെ പോയിട്ടുണ്ട്. അത് രണ്ട് സൈഡിൽ നിന്നും ഇനി വളർന്ന് അത് ഫില്ലായിക്കോളും.